നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ 29-ാം ഭാഗത്തിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമാദിത്യനോട് വേതാളം പറയുന്ന 22-ാമത്തെ കഥയിലേക്ക് വീണ്ടും കടക്കുകയാണ്. കഥയുടെ പേര് ദേഹവും ദേഹിയും. എന്നാൽ നമുക്ക് പതുക്കെ അങ്ങട് കഥയിലേക്ക് കടക്കാം. വളരെ സാധുക്കളായ ഒരു ബ്രാഹ്മണ ദമ്പതികളുടെ ഏകപുത്രൻ ഒരു ദിവസം പെട്ടെന്ന് അങ്ങട് മരിച്ചുപോയി. ആ മാതാപിതാക്കളുടെ കഠിനമായ ദുഃഖം പറഞ്ഞറിയിക്കാനാവാത്തതായിരുന്നു. മകന്റെ ശരീരം ചിതയിലേക്ക് എടുത്തപ്പോ ആ അമ്മ അത് കണ്ടു നിൽക്കാൻ പറ്റാതെ അങ്ങട് ബോധരഹിതയായി താഴെ വീണു. ഇതെല്ലാം കണ്ടുകൊണ്ട് താപസനായ ഒരു വഴിപോക്കൻ അവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടപ്പോ താപസനാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെയും ഹൃദയം അങ്ങട് അലിഞ്ഞു. വൃദ്ധരായ ആ അച്ഛനമ്മമാരുടെ സങ്കടം അങ്ങട് മാറ്റണമെന്ന് തന്നെ അദ്ദേഹം ഉറപ്പിച്ചു. ഉടനെ സന്യാസി തൻ്റെ ദേഹം അങ്ങട് ഉപേക്ഷിച്ച് ആ യുവാവിൻ്റെ മൃതശരീരത്തിലേക്ക് അങ്ങട് പ്രവേശിച്ചു. ചിതയിൽ കിടന്ന യുവാവ് പെട്ടെന്ന് കണ്ണു തുറന്നു. പ്രത്യാശയോടെയും അളവില്ലാത്ത ആശ്വാസത്തോടെയും ആ മാതാപിതാക്കൾ തങ്ങളുടെ പുത്രന് സമീപമെത്തി. പക്ഷേ അവരെ നോക്കി ആ യുവാവ് ആദ്യം കരഞ്ഞു, പിന്നെ ചിരിച്ചു. വേതാളത്തിന്റെ അടുത്ത ചോദ്യം ആ ബ്രാഹ്മണ ദമ്പതികളുടെ പുത്രന്റെ വിചിത്രമായ ആ പെരുമാറ്റത്തെക്കുറിച്ചായിരുന്നു. എന്തിനാണ് ആ യുവാവ് ആദ്യം കരഞ്ഞതും പിന്നീട് ചിരിച്ചതും? ഇതായിരുന്നു നമ്മുടെ വേതാളത്തിന്റെ ചോദ്യം. ഉടനെ വിക്രമാദിത്യ മഹാരാജാവിന്റെ ഉത്തരം വന്നു. അതായത് പുതിയ ജീവിതം ലഭിച്ച ആ യുവാവിന്റെ ഉള്ളില് ആ താപസന്റെ ആത്മാവായിരുന്നല്ലോ.
മോക്ഷപ്രാപ്തിക്ക് വേണ്ടി സർവവും ത്യജിച്ച താൻ വീണ്ടും ബന്ധങ്ങളിൽ കുടുങ്ങിയല്ലോ എന്നോർത്തപ്പോഴാണ് ആ താപസന്റെ ആത്മാവ് അങ്ങോട്ട് കരഞ്ഞത്. എന്നാൽ വൃദ്ധരായ ആ മാതാപിതാക്കൾക്ക് സാന്ത്വനമാകാൻ തനിക്ക് കഴിഞ്ഞൂലോ എന്നോർത്തപ്പോ അങ്ങട് സന്തോഷവും തോന്നി. അതാണ് ചിരിച്ചത്. ഇതായിരുന്നു നമ്മുടെ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ ഉത്തരം. ഉത്തരം വളരെ ന്യായവും കൃത്യവുമായതിനാൽ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ തലയ്ക്ക് ഇത്തവണയും ഒന്നും സംഭവിച്ചില്ല. ഉത്തരം കേട്ട സന്തോഷത്തിൽ വേതാളം ഒറ്റ ചാട്ടത്തിന് വിക്രമാദിത്യന്റെ തോളിൽ നിന്ന് പറന്ന് ആ പഴയ മുരുക്കിന്റെ മരത്തിൽ തന്നെ പോയി വീണ്ടും അങ്ങടെ തല കീഴായി കടന്നു. വേതാളം പറഞ്ഞ 24 കഥകളിൽ 23-ാമത്തെ കഥയുമായി എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അടുത്ത ദിവസം തന്നെ ഞാൻ വീണ്ടും എത്തും എന്ന ഉറപ്പോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.